എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സംശയങ്ങളും ഇന്ത്യയിൽ വായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താണ് വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താണ് എന്നുള്ളതും ഇന്ത്യയിൽ പറയാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സീന പറഞ്ഞിട്ടുള്ള ഈ മാസം റേറ്റ് കുറയില്ല എന്നാണ് ചോദിക്കുന്നത്. അമൃത അൻപതിനായിരം ആവും എന്ന് പറഞ്ഞിട്ട് എന്താ, പിന്നെ നിഹ മറിയാം കുറയാൻ സാധ്യതയില്ല എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. സ്വർണ്ണവിലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. സെൻട്രൽ ബ്യൂററ്റിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അഞ്ച് പേർ കൊല്ലപ്പെട്ട് മുപ്പത് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഗാസയിലും ഇസ്രായേലിൻ്റെ ആക്രമണം, എഴുപത്താറ് പലസ്തീനിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്, നൂറ്റി അമ്പത്തെട്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ മരണസംഖ്യ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടും ലെബനോനിൽ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാറായി മാറിയിട്ടുണ്ട്. അപ്പോൾ ലെബനൻ്റെ സോൾജേഴ്സൊക്കെ കൊല്ലപ്പെടുന്ന അവസ്ഥയൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നമായിട്ട് മാറിയേക്കാണ്. ആ കാര്യം പറയുകയാണെങ്കിൽ ടെലവീവിലേക്കാണെങ്കിൽ ഹിസ്ബുള്ള അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് മിസൈൽ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അത് ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അതിൻ്റെ ഷാർപ്പനൽ വീണിട്ട് കാഷ്വാലിറ്റീസും അതേപോലെ തന്നെ ഡാമേജസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേലിലും ഇതേപോലെ ആറോളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ഒരു സ്ത്രീ. ഓക്കെ, അതാണ് പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുണ്ട്. അമേരിക്ക ആണെങ്കിൽ യുക്രൈന് long range weapons inside deep റഷ്യയിൽ ഉപയോഗിക്കുന്നതിന് അനുമതി കൊടുത്തുകൊണ്ടുള്ള ടെൻഷനാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നിട്ടുള്ളത്. പിന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലുമുള്ള സീസ് ഫെയർ വളരെയധികം എന്താണ് അതിനുള്ള സാധ്യതകളാകെ ഇല്ലാതെയായ ഒരു രാത്രിയും മണിക്കൂറുകളൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ളത്. ഒരു വലിയ രീതിയിലുള്ള സീസ് ഫെയർ ടോക്സ് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ. കാരണം പ്രശ്നങ്ങൾ രൂക്ഷമായേക്കാണ്. ട്രൂസ് നടക്കാൻ ചർച്ച ഉണ്ടാകുമ്പോൾ അറ്റാക്ക് ചെയ്യുമെന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞതായിട്ട് അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുമായി വലിയ പ്രശ്നത്തിലായി മാറിയിട്ടുണ്ട് ഇസ്രായേൽ. ഓക്കെ, പിന്നെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ പവനാണ് അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് യു എസ് ഡോളറാണ് ഔൺസിനുള്ളത്. പവന് കേരളത്തിൽ ഇന്ന് അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപതിനോട് കൂടി ഇന്ന് കേരളത്തിൽ ഒരു നാനൂറ് രൂപ കൂടാൻ സാധ്യതയുണ്ട്. കുറയാൻ സാധ്യതയില്ലെന്ന ചോദ്യത്തിന് ഇന്ത്യയിൽ മറുപടി പറയാനുള്ളത് സ്വർണ്ണവില കൂടാനുള്ള സാധ്യതകളാണ് വന്നിട്ടുള്ളത്. കാരണം ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് പെട്ടെന്ന് ഉണ്ടായത്. അമൃത അൻപതിനായിരം ആവും എന്ന് പറഞ്ഞിട്ട് അൻപതിനായിരം ആവും എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടില്ല. സ്വർണ്ണവില താഴേക്കായിരിക്കും ഇനി പോയേക്കാവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടക്കാണ് long range weapons inside the Russia ഉപയോഗിക്കാൻ, അമേരിക്കൻ വെപ്പൺസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ബൈഡൻ അനുമതി നൽകുന്നത്. അതുകൊണ്ട് എന്താ കുറയാനുള്ള സാധ്യതയിൽ നിന്നും സ്വർണ്ണവില കൂടാനുള്ള സാധ്യതകളിലേക്ക് കാര്യങ്ങൾ വന്നു. സീന ഈ മാസം റേറ്റ് കുറയില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഈ മാസം ഇനി കൂടാനാണ് സാധ്യത. കാരണം ഈ ഒരു പ്രശ്നങ്ങൾ ഇപ്പോൾ രൂക്ഷമായി നിൽക്കുന്ന അവസ്ഥയിൽ എന്തെങ്കിലും മറുവാക്ക് നമുക്ക് ആശ്വാസത്തിൻ്റെ വാക്കുകൾ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കുറക്കുന്നതിൻ്റെ വാക്കുകൾ വന്നു കഴിഞ്ഞാലേ സ്വർണ്ണവില കുറയുകയുള്ളൂ. ഓക്കെ.